ഓക്കെ, അപ്പോൾ ചേട്ടായി വരുന്ന എന്താ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് മുതലൊരു ചെറിയൊരു കലാപരിപാടിയുമായിട്ടാണ്. എന്നും കലാപരിപാടി തന്നെ, ഇന്ന് ഡിഫറെൻറ്റ് കലാപരിപാടി, ഒരു പരീക്ഷണമാണ്. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വർക്കൗട്ടിന് വന്നാൽ സാധാരണ വരുന്നതാണ്. ഇന്ന് മുതൽ നമ്മളൊരു ഒരു പരീക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ എല്ലാവർക്കും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ശരീരത്തിലില്ലാത്ത ഒരു മനുഷ്യരുമില്ല. അപ്പം നമ്മൾ പൊതുവേ ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്, ചെറുപ്പം മുതലേ ഇല്ലാത്ത ആളാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പോയപ്പോൾ ചെറിയ ലെവലിൽ കൊളസ്ട്രോൾ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഉള്ളതാണ്. ചെക്ക് ചെയ്തപ്പോൾ എനിക്കുണ്ടെന്ന് മനസ്സിലായി, ചെക്ക് ചെയ്യാത്തതുകൊണ്ട് ആർക്കും അറിയില്ല. അപ്പോൾ നമ്മളിന്ന് ഞാൻ എൻ്റെ ശരീരത്തിൽ തന്നെ ഞാൻ പരീക്ഷിക്കാൻ പോവാണ്. അപ്പോൾ പരീക്ഷിക്കുന്ന വീഡിയോസുമായിട്ട് ഇന്ന് ഒരു ഇന്നേക്ക് ഒരു മാസം നിങ്ങളുടെ മുന്നിൽ നമ്മുടെ വീഡിയോസ് വരും. നമ്മുടെ ഫുഡ് ഏറ്റവും കൂടുതൽ ഷുഗർ മറ്റേ കൊളസ്ട്രോൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറിലൂടെ വരും. അതുപോലെ ബേക്കറി ഐറ്റംസ്, മധുരപലഹാരങ്ങൾ അങ്ങനെയുള്ളതിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഈ കപ്പ അങ്ങനെയുള്ളതിൽ കൂടെ. എല്ലാവരും പറയും വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങൾ കഴിച്ചാൽ അതിലും വരും കേട്ടോ, അതിലും വരും. അതും കഴിക്കാതിരിക്കുന്നത് നല്ലത്. ബീഫ്, മട്ടൺ, അതുപോലെ റെഡ് മീറ്റുകൾ അതിൽ കൂടെയൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് ആരും കഴിക്കാതിരിക്കൊന്നുമില്ല. നമ്മൾ നല്ല ഇറച്ചിക്കറി വെച്ച് കഴിഞ്ഞാൽ ഒരു കിണ്ണം ചോറിനും രണ്ട് കിണ്ണം ചോറിനും എല്ലാവിടെയും നടക്കുന്ന സംഭവമാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഓ ചോറല്ലേ കഴിച്ചുള്ളൂ വിചാരിക്കും. ഇന്ന് രാവിലെ തൊട്ട് ഒറ്റ സാധനം ഞാൻ കഴിച്ചിട്ടില്ല. ഇനി വീട്ടിൽ പോയിട്ട് എന്താ സാധനം, എന്താ ഫുഡ്, രാവിലത്തെ ഫുഡ് നോക്കാം, ഉച്ചക്കലത്തെ ഫുഡ് നോക്കാം, വൈകിട്ടത്തെ ഫുഡ് നോക്കാം. അങ്ങനെ മൂന്ന് നേരത്തെ ഫുഡും ഡെയിലി ഉള്ള സെറ്റ് ഡയറ്റ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കും. അവതരിപ്പിച്ചതിന് ശേഷം നമ്മുടെ കൊളസ്ട്രോൾ ഒരു മാസത്തിന് ശേഷം ഞാൻ ചെക്ക് ചെയ്യും, എത്രയുണ്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള പരിപാടിയാണ്. നമുക്ക് കൊളസ്ട്രോൾ വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, ഇരുന്നൂറ് വരെ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുപ്പത്താറ് കൂടുതലാണ്. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടും കഴിക്കാതെയും ചെക്ക് ചെയ്തതാണ്. നമ്മുടെ ഇതിൽ പി ഡി എഫിലുണ്ട്, ഇനിയിപ്പോൾ അത് കാണിച്ചു തരാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവാണ്. എന്നാൽ പിന്നെ ബൈ, ടാറ്റ. സാമ്പാർ ഓക്കെ. എന്ത് നിൽക്കണത് അവിടെ ഒരുത്ത എക്ക് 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 അച്ചക്ക് അച്ചക്ക് വേണ്ടത് എന്താടാ? ഓ ഉമ്മിച്ചായി ചുട്ടിട്ട് വയ്യ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ രാവിലത്തെ ശരിയാടാ ഒരു മിനിറ്റ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഗോതമ്പ് ദോശ, അതായത് ഗോതമ്പ് ദോശയും സാമ്പാറും. ഇതാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചക്കലത്തെ ഉള്ള ഫുഡ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ചക്ക് കാണിക്കാം. നിക്കടാ നിക്കടാ വേണ്ടടാ നിക്കടാ പ്ലീസ്.
ഹായ് പറ, ഹായ് പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് ഹലോ പറ. ഓയ് എൻജോയ് നാണമില്ലടാ അതിലേക്ക്. അപ്പോൾ നമ്മൾ ഗോതമ്പ് ദോശയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചക്കലത്തെയും വൈകിട്ടൊക്കെ നമുക്ക് കാണിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാമ്പാറും ഗോതമ്പ് ദോശയും. ചറ പറ എന്നുള്ള ആഹാരശീലങ്ങൾ മാറ്റാൻ പോവുക അല്ല പിന്നെ. എന്നിട്ട് നമുക്ക് ഒരു മാസം ടെസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാമല്ലോ. നമ്മൾ നമ്മൾ നമ്മളെ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ നോക്കാൻ പോണേ. അപ്പോൾ എൻ്റെ ടെസ്റ്റിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. എന്താ വെച്ചാൽ നിങ്ങളാരും ടെസ്റ്റ് ചെയ്യണ്ട, ഞാൻ ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽ പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് ആകെ ചിലവ് വരുന്നത് നൂറ് രൂപ, തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുക. കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ചേരുവകളും പോരുവകളാണ് ഞാൻ പരിപാടി ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. ശരി ശരി ചെയ്യാൻ പോണത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസ് കാണും, എല്ലാവർക്കും ഉപകാരപ്രദമാണ് കേട്ടോ. ഈ ലൈഫിൽ ഇപ്പോഴത്തെ മറ്റേ എന്താ പറയുക, ആഡംബരമായ ജീവിതത്തിൽ ആഡംബരമായ ഫുഡ് കാര്യങ്ങളായിട്ടുള്ള നടക്കുന്ന ഇപ്പോഴത്തെ ആ ഒരു ന്യൂ ജനറേഷൻ സെറ്റപ്പിൽ നോക്കണം. ശരി കഴിക്കടാ കേട്ടോ. അപ്പോൾ ആ സെറ്റപ്പിൽ കഴി കഴിക്കടാ. അപ്പോൾ ആ സെറ്റപ്പിൽ എല്ലാവർക്കും ഉപകാരപ്രദമാണ്. ഇവിടെ ഒരുത്തൻ കൈക്ക് കൈ നിൽക്കുവാണോ? ഇത് നോക്ക്, കൈ കൈ നീ കഴിക്കുക, നിൽക്കുവാണോ? എന്നെ കഴിപ്പിക്കാൻ നിൽക്കണം. ശരി, ഞാൻ കഴിച്ചു. അപ്പോൾ ശരി, ഉച്ച ഉച്ചക്കുള്ള ഫുഡ് ബാക്കി നോക്കാം. ഓക്കെ, കഴിക്കട്ടെ. വാ കൊച്ചിന് ദോശ വേണാ? കയ്യിലും തരാൻ പറ്റില്ല, വായി തരാം. ഓ ചൂടുണ്ട്. ഇല്ല, ഇതാണ് നമ്മുടെ കൊച്ചൂട്ടാ. ആള് ഏടാവിടമാണ് മൊത്തം അല്ലേ? ഏടാവിടമാണ്, ഏടാവിടം അല്ലേ? പറ പറഞ്ഞു കൊടുക്കുക, ഏടാവിടമാണ്. ഓ പോടാ. ശരി, ഓക്കെ. അപ്പം ചേട്ടായിമാരെ, ഉച്ചക്കലത്തെ ഫുഡ് സാധാരണ കടയ്ക്ക് കൊണ്ടുപോകാറാ പതിവ്. ഇന്ന് എനിക്ക് ചെറിയൊരു പരിപാടിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് വന്നാണ്. എടുക്കണോ? അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മളിന്നൊരു ചെറിയൊരു കര കുറച്ച് കുറച്ച് ഒരു ഒരു കുറച്ച് മതി. അപ്പോൾ ചോറിനല്ലെങ്കിൽ നീര് വരും, അതുകൊണ്ട് ഇച്ചിരി മതി പറഞ്ഞു. ചിലപ്പോൾ ഇനി ഒരു മാസമൊക്കെ ചോറിനാണ്ടിരുന്ന് കഴിഞ്ഞാലേ ഈശ്വര ചോറ് കഴിച്ച് ചോറ് കഴിച്ച് തീരുമല്ലേ. അപ്പോൾ ഒരവിടേക്ക് പോകാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത് നോക്കട്ടെ അമ്മച്ചി. പട്ടരിച്ചോറ്, ഇത് സാധനം. ആ ഇത് ഉലുവച്ചീരയാണ് കേട്ടോ, ഉലുവച്ചീര കേട്ടോ. ആ മൊത്തം ഇടും, നിങ്ങളാരും കഴിക്കില്ലല്ലോ. I don't care, മൊത്തം കൊട്ടിക്കോളൂ സാർ.
ഞാൻ
നമുക്കിങ്ങനെ ഏടാവിടെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഉലുവച്ചീര ചോറ് ഇച്ചിരി കൂടിയാ ഇല്ല, ഇതൊക്കെ എന്താ കുഴപ്പമെന്നറിയാം, ചോറ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ചോറ് കഴിക്കാൻ തോന്നും. അതാണ് ഇച്ചിരി ചോറ് മതി എന്ന് പറഞ്ഞത്. വേറെന്ത് കറി? ആ പയറുപ്പേരി. ആ സാധനങ്ങളൊക്കെ നിറയെ കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. മൊത്തം നല്ല നാടൻ പയറാണ്. നമ്മുടെ അയ്യങ്കുളം നമ്മുടെ വേലാഴ്ച കൊണ്ടുവന്ന പയറാണ്. സൂപ്പർ സാധനം. സാമ്പാറൊക്കെ ഒഴിച്ചാൽ ചോറ് പോരാ തോന്നും മക്കളെ. കഷ്ണങ്ങൾ മാത്രം ഇടൂ. എന്താ
ഇത് ഉരുളക്കിഴങ്ങ് ഗ്യാസ്.
അത് വേണ്ട, ഉരുളക്കിഴങ്ങ് ഗ്യാസ് അവേ.
ഇതിൽ ഉരുളക്കിഴങ്ങ്.
ശരി, ഉരുളക്കിഴങ്ങ് ഗ്യാസ് വേണ്ട. അപ്പോൾ ഓക്കെ. <laughs> എന്നറിയോ, ഒറ്റ കയ്യിൽ ചോറ്, സാമ്പാർ, നമ്മുടെ ഉലുവ ചീര, നാടൻ പയറുപ്പേരി. ഇതാണ് ഉച്ചക്കലത്തെ ഫുഡ് കേട്ടോ.
ഇതിപ്പോ കൊറേ ഉണ്ടല്ലോ.
കാര്യം ചോദിച്ചാൽ ചോറൊട്ടും കഴിക്കാണ്ട് നമുക്ക് നീര് വരും. അപ്പോൾ ഒരു നേരം ഉച്ചക്ക സമയം മാത്രം ഇത്ര ചോറ്. എന്താ വെച്ചാൽ നമുക്ക് കടയ്ക്ക് പോകുമ്പോൾ എപ്പോഴും ഇത്ര ചോറ് കൊണ്ടുപോകാറുണ്ട്. അതൊരു ശീലമായിക്കോട്ടെ കൊണ്ടാണ്. ബാക്കി രണ്ട് നേരത്തെ ഫുഡുകളാണ് നമ്മൾ ഫുൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വെയിറ്റിംഗ് ആണ്. അയ്യാ കാര്യം ചോദിച്ചാൽ ചെറിയൊരു കലാപരിപാടിക്ക് പോവാണ്. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് വന്നത്, അല്ലെങ്കിൽ വരില്ല. ഞാൻ ഉച്ചയ്ക്ക് ചോറ് അല്ലെങ്കിൽ രാവിലെ ഇത്ര കൊണ്ടുപോകണമെന്നുണ്ടാവുള്ളൂ. അപ്പോൾ കഴിച്ചിട്ട് പോകുമ്പോൾ കൊണ്ടുവന്നേ. അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കാൻ നിൽക്കുന്നില്ല, ഞാൻ വേഗം കഴിച്ചിട്ട് പോട്ടെ. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ. വൈകുന്നേരം കാണാം. അപ്പോൾ
നല്ല പറ മധു.
വൈകുന്നേരം കടയടച്ച് വന്നു. ഇന്ന് ഫുഡ് എന്താ ചോദിച്ചാൽ വൈകുന്നേരത്തെ ഫുഡ് ചപ്പാത്തി, രണ്ട് രണ്ട് ചപ്പാത്തി രണ്ട് ചപ്പാത്തിയും പയറുപ്പേരി. ഇത് രാവിലത്തെ പയറുപ്പേരി അല്ല കേട്ടോ, ഇത് വെള്ളപ്പയറാണ്. പിന്നെ രാവിലത്തെ സാമ്പാറിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ. പിന്നെ നമ്മൾ രണ്ട് എഗ്ഗ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നലത്തെ ഇന്നത്തെ വൈകുന്നേരത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് നമ്മൾ ചപ്പാത്തിയും പയറുപ്പേരിയും സാമ്പാറും കൂടി ഇങ്ങനെ കുഴച്ചിട്ട് സെറ്റാക്കിയിട്ട് ഈശ്വര ഇത് വരട്ടെ. സംഭവം നല്ല വിശപ്പൊക്കെ ഉണ്ട്. നമ്മൾ ഒരു മാസത്തെ പരിപാടി പറഞ്ഞാൽ എന്തായാലും നമ്മൾ ചെയ്തിരിക്കും. അത് ഇനിയിപ്പോൾ എന്ത് വിശപ്പല്ല എന്ത് ഇതാണെങ്കിലും തലകുത്തി മറിഞ്ഞാലും ശരി. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഫുഡ് വേറൊരു സാധനം വിചാരിച്ച് അപ്പോഴത്തേക്കും ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരിക്കും. എന്നാൽ പിന്നെ ശരി, ചപ്പാത്തി മറ്റേ ഫുഡ് നാളേക്കാക്കാന്നുകൊണ്ട് ചപ്പാത്തി ആക്കിയാണ്. ഇല്ല മാഡം, മാഡം ഉണ്ടല്ലോ. അപ്പോൾ അധികം വൈകിപ്പിക്കാതെ നമ്മളിത് കഴിച്ച് കഴിയട്ടെ കേട്ടോ. പയറപ്പേരി സാമ്പാറും കഴിഞ്ഞു. ഇനി രണ്ട് മുട്ടക്കുട്ടികളുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി കഴിച്ച് കഴിഞ്ഞാലേ ശരിയാവുള്ളൂ. എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുന്നതിൽ ഭയങ്കര സം ഒരു എന്താ പറയുക അങ്ങോട്ട്
പിശുക്ക് കാണിക്കാം.
പിശുക്ക് കാണിക്കാറില്ല, പിശുക്ക് കാണിക്കലും അതെ, അതുപോലെ തന്നെ വാരി വലിച്ചങ്ങോട്ട് ആറ്റ പടയണ്. ഈ പറഞ്ഞ നമ്മളടക്കം ഇപ്പോഴാണ് നമ്മൾക്ക് ഒരു ഒരു ബോധം എന്ന് പറയുന്ന സാധനം നമുക്ക് വരാൻ തുടങ്ങിയത്. ഇങ്ങനെ പോയാൽ ശരിയാകില്ല, നമ്മൾക്ക് എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ നമ്മളും ഇതേപോലെയൊക്കെ ചെയ്തുകൂടാ എന്ന് പറഞ്ഞിട്ടേ. അവന് അവന് മുട്ട വേണോ പോലെ അവന് വേണോ?
പൊടി.
എടാ മുത്തേ
ആ,
മുത്തേ, അതില്ലേ ടൈമിൽ വേറെ ഒന്നല്ല, നമ്മുടെ ചെറുത് ഉറങ്ങുന്നുണ്ട്, അപ്പം അതുകൊണ്ടായിരിക്കും ആന്ന് പറഞ്ഞത്. എടാ മുത്തേ, ഏകദേശം വന്നിട്ടുണ്ട്.
ചൂടോടെ കഴിച്ച പല്ല് പോയി.
നല്ല ചൂട് കൂടും. എടാ മുത്തേ കം. ഈ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുന്ന് വിചാരിക്കും, നമുക്കറിയില്ല. ഇത് നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന സാധനമാണ് എഗ്ഗ് കേട്ടോ. അങ്ങനെയാണ് പൊതുവെ അറിവ്. ഇതൊക്കെ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷണം ഒരു മാസം പൂർത്തിയാകുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ കഴിച്ച് ഏതൊക്കെ കഴിച്ച് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം, കൊളസ്ട്രോൾ കമ്മിയായോ കൂടിയോന്നും അറിയാം. അങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരാൾ പറഞ്ഞിട്ടൊന്നും അറിയില്ല. അത് വെള്ളം നിൽക്കണം നമ്മൾ. പിന്നെ കൂടുതൽ പറഞ്ഞ് വൈകിപ്പിക്കാനൊന്നുമില്ല. എല്ലാവരും ഉറങ്ങേണ്ട സമയമാണ്, എല്ലാവരും ഉറങ്ങിക്കോളൂ. ഇനി ഞാനും കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പോകും. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് നാളെ, അടുത്ത ഫുഡ് കാര്യങ്ങൾ, വെറൈറ്റി ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഓക്കെ.